ഞാനിവിടെ സിറ്റി ലൈറ്റ്സ് എന്ന് പറഞ്ഞ ഹോട്ടലിൽ ഞങ്ങളിന്ന് ഒരു ഉച്ച കഴിഞ്ഞിട്ട് ഒരു സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അപ്പം അവിടെ നമ്മൾ ഓർഡർ ചെയ്തത് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ആയിരുന്നു. അപ്പം നമ്മൾ ആദ്യം കഴിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ചിക്കൻ ഫ്രൈയിൽ ഒരു സ്മെല്ല് വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്തു. അതുകൂടെ തന്നെ ആ ചിക്കനിലൊരു കാണാനും ഒരു വൈറ്റ് കളർ ഷെയ്ഡൊക്കെ നമുക്കുണ്ടായി. അപ്പോൾ നമ്മളത് സ്മെല്ല് ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര ഒരു വൃത്തികെട്ട സ്മെല്ലും നല്ല പഴകിയ ചിക്കൻ്റെ ഒരു സ്മെല്ല് നമുക്കതിനകത്ത് കിട്ടി. അപ്പോൾ നമ്മളത് തുടർന്ന് നമുക്ക് കൊണ്ട് തന്ന ആളോട് നമ്മൾ പറഞ്ഞു ഇതുപോലെ ഫുഡിന് ഭയങ്കര ടേസ്റ്റ് വ്യത്യാസമുണ്ട്, സ്മെല്ലുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അത് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നേരത്തെ ആണെങ്കിൽ കൊണ്ട് തന്ന സമയത്താണെങ്കിൽ അവർക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റും, അല്ലാതെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഓക്കെ പേയ്മെൻറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഒട്ടും കഴിക്കാണ്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ ആളോട് പറഞ്ഞു നമുക്കിത് പേയ്മെൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അവർ പറഞ്ഞു പകുതി ബില്ല് പേയ്മെൻറ്റ് ചെയ്താൽ മതി, ബാക്കി പേയ്മെൻറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മൾ അവരുടെ മാനേജറെയോ ഓണറെയോ ആരും വിളിക്കാൻ പറഞ്ഞപ്പം ആ മാനേജറെ വിളിച്ചപ്പം മാനേജർ ലീവിലാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ അവരോട് പറഞ്ഞു അവരെനിക്ക് തന്ന എസ്റ്റിമേറ്റ് ബില്ലാണ് അവരെനിക്ക് തന്നേക്കുന്നത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് GST bill വേണം. അപ്പം അവിടുത്തെ എല്ലാ സ്റ്റാഫുകളും പറഞ്ഞു അവിടെ GST ബില്ലെന്ന് പറഞ്ഞൊരു സമ്പ്രദായമില്ല, അവിടെ ഈ എസ്റ്റിമേറ്റ് ബില്ലാണ് എല്ലാ കസ്റ്റമേഴ്സിനും കൊടുക്കുന്നത്. അപ്പം അവിടെ സ്വൈപ്പിംഗ് മെഷീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ സ്വൈപ്പിംഗ് മെഷീൻ വെച്ച് ഞാൻ അവരോട് ചോദിച്ചു, സ്വൈപ്പിംഗ് മെഷീനിൽ നിങ്ങൾ ബിൽ പേ ചെയ്യേണ്ടത് കറണ്ട് അക്കൗണ്ടിലോട്ടായിരിക്കുമല്ലോ പോകുന്നത്, അപ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു GSTയോ അല്ലെങ്കിൽ ഒരു ലൈസൻസ് നമ്പറോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ അവർക്ക് അങ്ങനെയൊന്നും അറിയില്ല, അവർ GST bill ഇതുവരെ ആർക്കും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അതിന് ശേഷം ഞാൻ അവരുടെ ഓണറോട് വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞു. അപ്പം അവരാരെയോ വിളിച്ച് സംസാരിച്ചിട്ട് പറഞ്ഞു അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങളെന്താണെന്ന് വെച്ചാൽ ബാക്കി നോക്കിക്കോളാൻ പറഞ്ഞു. നമ്മുടെ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ കുറേ ആൾക്കാരെ വിളിച്ചു. അപ്പോൾ എല്ലാവരും ലീവാണ്, അവധിയിലാണെന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം ലാസ്റ്റ് ഇപ്പോൾ നമ്മളൊരു ഫുഡ് സേഫ്റ്റി നമ്പറിൽ വിളിച്ചു. ആൾ നമുക്ക് തിങ്കളാഴ്ച കൊണ്ട് ചെക്ക് ചെയ്ത് അതിൻ്റെ സൊല്യൂഷൻ തരാമെന്ന് അവർ പറയുകയും ചെയ്തു. പഞ്ചായത്ത് മെമ്പറെ വിളിച്ചു.
ചേട്ടാ, ഇത്
പഞ്ചായത്ത് മെമ്പറിനെ വിളിച്ച് നമ്മൾ ഫോൺ കണക്ട് ആയ ഉടനെ ആളും പറഞ്ഞു ഓക്കെ അതിനെന്തൊരു സൊല്യൂഷൻ ആൾ ഒപ്പിച്ച് തീർച്ചയായിട്ടും തരാമെന്നും ആൾ പറഞ്ഞു.
സ്റ്റാഫുകൾ എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയോ?
സ്റ്റാഫുകൾ മോശമായിട്ട് പെരുമാറിയിട്ടില്ല. സ്റ്റാഫുകൾ അവർ അവരുടെ കാര്യങ്ങൾ പറഞ്ഞോളൂ. ആൾ ഇങ്ങനെ പോയി നമ്മുടെ എത്ര എന്താണോ ഓർഡർ അതെടുക്കുന്നു, ഹോട്ടൽ കിച്ചണിൽ പോയി പറയുന്നു, അത് മാത്രമേ ആൾ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ആളുടെ ഭാഗത്തുനിന്ന് മോശമായിട്ട് ഇടപെടുന്നില്ല.
ചേട്ടാ, സ്ഥിരമായിട്ട് അവിടെ ഫുഡ് കഴിക്കുന്നതാണോ?
ഞാനവിടെ സ്ഥിരമായിട്ട് ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നതാണ്. ഉള്ള മിക്കവാറും ശനിയാഴ്ചകളിൽ എനിക്ക് ഡ്യൂട്ടി വരുന്ന സമയങ്ങളിലൊക്കെ ഞാൻ അവിടെ കഴിച്ചിട്ടുള്ളതാണ്. അപ്പം ഇതുവരെ ഇങ്ങനൊരു മോശമായിട്ട് അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ നോൺ വെജ് അവിടെ നിന്ന് അങ്ങനെ കഴിച്ചിട്ടില്ല. പക്ഷേ ഇത്തവണ കഴിച്ചപ്പോൾ അത് വളരെ മോശമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. എനിക്ക് ചോദിച്ചു GST നിങ്ങളപ്പം നിങ്ങൾ സ്വൈപ്പിംഗ് മെഷീൻ എന്തുകൊണ്ടാണ് വെച്ചേക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അതൊന്നും നമുക്കറിയില്ല, GST bill നമുക്ക് തരാനുള്ള അനുവാദം ഇല്ലയെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ അവരോട് ചോദിച്ചു എനിക്ക് ഇതിനെന്ത് ചെയ്യാൻ പറ്റും. അവർ പറഞ്ഞു, അപ്പോൾ അവർ പറഞ്ഞു മാനേജർ ഇന്ന് ലീവാണ്, അതിനുശേഷം ഓണറെ വിളിക്കാം. ഓണറെ വിളിക്കാനായിട്ട് അവർ പോയി. ഓണറെ വിളിച്ചതിന് ശേഷം അവർ വന്നിട്ട് എന്നോട് പറഞ്ഞു നിങ്ങളെന്താണെന്ന് വെച്ചാൽ നോക്കിക്കോ, ബാക്കി അവർ നോക്കിക്കോളാം എന്ന് പറഞ്ഞു.
ആ, അതെ അതെ, നമ്മൾ കഴിച്ച് പകുതിയായപ്പോൾ തന്നെ ഞങ്ങളവരോട് പറഞ്ഞു, ഇങ്ങനെ ഫുഡിന് ഇങ്ങനെ ഒരു സ്മെല്ല് വരുന്നുണ്ട്, അപ്പം ഇത് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ തന്നെ എടുത്ത് സ്മെല്ല് ചെയ്തിട്ട് അവരുടെ അവിടെ ഉണ്ടായിരുന്ന എല്ലാ സ്റ്റാഫും വന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തതിന് ശേഷം അവരെല്ലാ സ്റ്റാഫും അഡ്മിറ്റ് ചെയ്തു, ഇത് മോശം ഫുഡാണെന്നുള്ളത് അവർ അഡ്മിറ്റ് ചെയ്തു. അവർക്കൊന്നും ചെയ്യാനോ അവരൊന്നുമില്ല. അവർ നമുക്ക് ബില്ല് ഉൾപ്പെടെ എടുത്ത് നമുക്ക് തന്നു. ഞാൻ പറഞ്ഞു ഞാൻ പേയ്മെൻറ്റ് ചെയ്യാൻ തയ്യാറാണ്, കാരണം ഞാൻ ഓർഡർ ചെയ്ത ഫുഡിന് ഞാൻ പേയ്മെൻറ്റ് ചെയ്യാൻ തയ്യാറാണ്, പക്ഷേ എനിക്കെൻ്റെ GST bill വേണം. അവർ പറഞ്ഞു GST bill തരാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു ഇത് ഫുഡ് പാഴ്സൽ ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവർ കിച്ചണിൽ കൊണ്ടുപോയിട്ട് പാഴ്സൽ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കിച്ചണിൽ കൊണ്ടുപോയിട്ട് പാഴ്സൽ ചെയ്യണ്ട, എനിക്ക് അല്ലാണ്ട് പാഴ്സൽ ചെയ്ത് തരാൻ പറഞ്ഞു. ഞാൻ ഒരു കവർ മേടിച്ച് ഞാൻ തന്നെ പാക്ക് ചെയ്ത് ഇവിടെ സ്റ്റേഷനിൽ കൊണ്ടുവന്നു. സ്റ്റേഷനിലുള്ള പോലീസുകാരെ ഞാനിത് കാണിച്ചു, അവരെ കൊണ്ട് സ്മെല്ല് ചെയ്യിച്ചു. അവരും പറഞ്ഞു മോശം ഫുഡാണ് എന്ന്. ഞാനിവിടെ ഒരു 5ഓ 10ഓളം പേരോട് ഞാനിപ്പോൾ ഇത് കാണിച്ച് ഞാൻ ചെക്ക് ചെയ്തു. അവരെല്ലാം ഇത് തന്നെ സെയിം തന്നെ പറഞ്ഞു. ആ, okay okay, thank you. Okay, thank you.